ആന എഴുന്നള്ളിപ്പ് കേസ് പരിഗണിക്കുന്ന ബെഞ്ച് മാറ്റണമെന്നാവശ്യപ്പെട്ട് പൂരപ്രേമി സംഘം ചീഫ് ജസ്റ്റിസിന് കത്ത് നൽകി. ഡിവിഷൻ ബെഞ്ചിലെ ജഡ്ജി പി ഗോപിനാഥ് നേരത്തെ മൃഗസംരക്ഷണ സംഘടനയുടെ അഭിഭാഷകനായിരുന്നെന്ന് കത്തിൽ പറയുന്നു. 2015-ൽ മൃഗസംരക്ഷണ സംഘടനയായ പെറ്റയുടെ അഭിഭാഷകനായിരുന്നു ജഡ്ജിയെന്നും പൂരപ്രേമി സംഘം ആരോപിച്ചു.
മൃഗസ്നേഹികളുടെ സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്ന, അവർക്കു വേണ്ടി കേസുകളിൽ അപ്പിയർ ചെയ്തിരുന്ന ആളുകളാണ് ഏകപക്ഷീയമായി ഇത്തരത്തിൽ ഒരു വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. ആ വിധിയിൽ ഞങ്ങൾക്ക് ദുരൂഹത ഞങ്ങൾ മണക്കുന്നു. ആ ദുരൂഹതയുള്ളത് കൊണ്ട് ചീഫ് ജസ്റ്റിസിന് ഞങ്ങൾ പരാതി നൽകിയിരിക്കുകയാണ്. ഈ ജഡ്ജിമാരെ നിരീക്ഷിക്കുകയും അവരുടെ ഈ വിധി ഏകപക്ഷീയമായ വിധിയാവാൻ പാടില്ല. പൂരത്തെ സ്നേഹിക്കുന്ന, ഈ കേരളത്തിൻ്റെ സംസ്കാരത്തെ സ്നേഹിക്കുന്ന ഈ ആളുകളെ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് കേൾക്കേണ്ട ഭാഗം കേട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. അത് എല്ലാവരുടെയും കൂടി സമന്വയത്തിന് ശേഷമേ ഇതിൽ വിധി പറയാൻ പാടുള്ളൂ.
കെ അഖിൽ ചേരുന്നുണ്ട്. അഖിൽ, എന്താണ് ഈ ആന എഴുന്നള്ളിപ്പ് കേസ് ഈ ബെഞ്ചിൽ നിന്ന് മാറ്റണമെന്ന് പൂരപ്രേമികൾ പറയാനുള്ള കാരണം?
ധന്യ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ രണ്ട് ജഡ്ജിമാരായിട്ടുള്ള ജയശങ്കർ നമ്പ്യാരും അതുപോലെ തന്നെ പി ഗോപിനാഥും, ഈ രണ്ടു പേരുമാണ് ഈ കേസ് പരിഗണിച്ചിരുന്നത്. പക്ഷേ ഇവർ മുൻപ് ഈ അനിമൽ വെൽഫെയർ സംഘടനകളുടെ മൃഗസംരക്ഷണ സംഘടനകൾക്ക് വേണ്ടി ഇവർ വക്കീൽമാരായിരുന്ന കാലത്ത്, ജഡ്ജിമാരാവുന്നതിന് മുൻപ് ആ കാലത്ത് കേസുകളിൽ, സമാന സ്വഭാവമുള്ള കേസുകളിൽ കോടതിയിൽ ഹാജരായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് പി ഗോപിനാഥ് 2015 പെറ്റയ്ക്ക് വേണ്ടിയിട്ട് സമാന സ്വഭാവമുള്ള ഒരു കേസിൽ കോടതിയിൽ ഹാജരായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. ഇതുകൊണ്ട് തന്നെ ഇവർ ഈ കേസ് പരിഗണിക്കുന്നത് ശരിയല്ല എന്നുള്ള ആക്ഷേപമാണ് കാര്യമാണ് ചീഫ് ജസ്റ്റിസിന് മുൻപായി നൽകിയ പരാതിയിൽ പൂരപ്രേമി സംഘം നൽകുന്നത്. ഒപ്പം തന്നെ ഈ മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ട യോഗങ്ങളിലൊക്കെ തന്നെ ഇവരും പങ്കെടുക്കാറുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഈ പൂരപ്രേമി സംഘം പറയുന്നു. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ബെഞ്ചിൽ നിന്നും ഈ കേസ് മാറ്റണം, ഒപ്പം തന്നെ വിശദമായ വാദം, അതായത് ഏകപക്ഷീയമായ ഒരു വാദമാണ് കേട്ടിരിക്കുന്നത്, ഞങ്ങളുടെ ഭാഗം കൂടി ഞങ്ങൾക്ക് പറയാനുള്ളത് കൂടി കേട്ടതിന് ശേഷം വിശദമായി ഈ വിഷയം പഠിച്ച ശേഷം മാത്രമേ ഹൈക്കോടതി ഇത്തരത്തിലൊരു വിധി പുറപ്പെടുവിക്കാൻ പാടുള്ളൂ എന്നൊരു കാര്യം കൂടി ഈ പൂരപ്രേമി സംഘം പറയുന്നുണ്ട്. ഈ പൂരപ്രേമി സംഘത്തിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശം പുറത്തു വന്നതിന് പിന്നാലെ തന്നെ വലിയ പ്രതിഷേധമാണ് തൃശ്ശൂരിന്റെ നാനാഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പൂരങ്ങൾക്ക്, തൃശ്ശൂർ പൂരം അടക്കമുള്ള പൂരങ്ങളെ ഇത് ബാധിക്കുമെന്നൊരു കാര്യമാണ് അവർ പറഞ്ഞിരുന്നത്. ഇന്ന് തൃശ്ശൂർ കോർപ്പറേഷൻ മുമ്പിൽ ഏകദിന ഉപവാസവും ഇത് സംബന്ധിച്ച് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എന്തായാലും ഇത്തരത്തിലൊരു പരാതി ചീഫ് ജസ്റ്റിസിന് മുൻപായി രണ്ട് ബെഞ്ചിനെ, ഈ നിലവിൽ ഇവർ പരിഗണിച്ച രണ്ട് ജഡ്ജിമാരെയും മാറ്റണമെന്നൊരു നിർദ്ദേശം സമർപ്പിച്ചുകൊണ്ട് നൽകുന്നത്.
ശരി
ഒപ്പം തന്നെ ഇതിൽ വിദേശ സംഘടനകളുടെ ഗൂഢാലോചന ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന സംശയം കൂടി ഇവർ പറയുന്നുണ്ട്.
ശരി ശരി.
ആ കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ചീഫ് ജസ്റ്റിസിന് മുൻപായി ഒരു പരാതി നൽകിയിരിക്കുന്നത്. ധന്യ.